ജോഷ്വ : അദ്ധ്യായം പതിനേഴ്. മനാസെയുടെ ഓഹരി. പിന്നീട് ജോസഫിന്റെ ആദ്യജാതനായ മനാസെയുടെ ഗോത്രത്തിന് അവകാശം നൽകി. ഗിലെയാദിന്റെ പിതാവും മനാസെയുടെ ആദ്യജാതനുമായ മാഖീറിന് ഗിലെയാദും ബാശാനും നൽകി. കാരണം അവൻ യുദ്ധവീരനായിരുന്നു. മനാസെയുടെ ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും കുടുംബക്രമമനുസരിച്ച് അവകാശം നൽകി. ഇവർ Abiezer, Helek, Asriel, Shechem, Hepher, Shemida എന്നിവരായിരുന്നു. ഇവർ കുടുംബക്രമമനുസരിച്ച് ജോസഫിന്റെ മകനായ മനാസെയുടെ പിൻഗാമികളായിരുന്നു. മനാസെയുടെ മകൻ മാഖീറിന്റെ മകനാണ് ഗിലെയാദ്. അവന്റെ മകനായ സെലോഫെഹാദിന് പുത്രന്മാർ ഉണ്ടായിരുന്നില്ല, പുത്രിമാർ മാത്രം. അവർ മഹ്ലാ, നോവാ, ഹോഗ്ലാ, മിൽക്കാ, തിർസാ എന്നിവരായിരുന്നു. അവർ പുരോഹിതനായ എലെയാസാരിന്റെയും നൂനിന്റെ മകനായ ജോഷ്വായുടെയും പ്രമാണികളുടെയും മുമ്പാകെ വന്നു പറഞ്ഞു, ഞങ്ങളുടെ സഹോദരന്മാരോടൊപ്പം ഞങ്ങൾക്കും അവകാശം നൽകണമെന്ന് കർത്താവ് മോശെയോട് കല്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ജോഷ്വ അവരുടെ പിതൃസഹോദരന്മാരോടൊപ്പം അവർക്കും അവകാശം നൽകി. അങ്ങനെ മനാസെയ്ക്ക് ജോർദാനക്കരെ കിടക്കുന്ന ഗിലെയാദും ബാശാനും കൂടാതെ പത്ത് ഓഹരി ലഭിച്ചു. കാരണം മനാസെയുടെ പെൺമക്കൾക്കും ആൺമക്കൾക്കുമൊപ്പം ഓഹരി ലഭിച്ചു. മനാസെയുടെ പെൺമക്കൾക്കും ആൺമക്കളോടൊപ്പം ഓഹരി ലഭിച്ചു. മനാസെയുടെ മറ്റു പുത്രന്മാർക്ക് ഗിലെയാദും അവകാശമായി കൊടുത്തു. ആശേർ മുതൽ ശെഖേമിന് കിഴക്ക് മിക്മെഥാത്ത് വരെ മനാസെയുടെ ദേശം വ്യാപിച്ചുകിടക്കുന്നു. അതിന്റെ തെക്കേ അതിർത്തി ഏൻതപ്പൂവ വരെ നീണ്ടുകിടക്കുന്നു. തപ്പൂവ ദേശം മനാസെയുടെ അവകാശമായിരുന്നു. എന്നാൽ മനാസെയുടെ അതിർത്തിയിലുള്ള തപ്പൂവ പട്ടണം എഫ്രയീമിന്റെ മക്കളുടെ അവകാശമായിരുന്നു. അതിർത്തി വീണ്ടും തെക്കോട്ട് തെക്കോട്ട് കാനാത്തോട് വരെ പോകുന്നു. മനാസെയുടെ പട്ടണങ്ങൾ തോടിന് തെക്കുള്ള പട്ടണങ്ങൾ എഫ്രയീമിൽ നിന്നുള്ള എഫ്രയീമിനുള്ളതാണ്. മനാസെയുടെ അതിർത്തി തോടിന് വടക്കേ അറ്റത്തുകൂടെ പോയി കടലിൽ അവസാനിക്കുന്നു. തെക്കുവശത്തുള്ള ദേശം എഫ്രയീമിന്റേതും വടക്കുവശത്തുള്ളത് മനാസെയുടേതുമാകുന്നു. സമുദ്രമാണ് അതിന്റെ അതിർത്തി. അത് വടക്ക് ആശേറിനോടും കിഴക്ക് ഇസ്സാഖറിനോടും തൊട്ടുകിടക്കുന്നു. ഇസ്സാഖറിലും ആശേറിലും മനാസെയ്ക്ക് ബേത്ത്ശെയാൻ, Ibleam, Dor, Endor, Taanach, Megiddo എന്നിവയും അവയുടെ ഗ്രാമങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ മനാസെയുടെ പുത്രന്മാർക്ക് ആ പട്ടണങ്ങൾ കൈവശപ്പെടുത്താൻ കഴിഞ്ഞില്ല. കനാന്യർ അവിടെത്തന്നെ വസിച്ചുപോന്നു. പക്ഷേ ഇസ്രായേൽ ശക്തി പ്രാപിച്ചപ്പോൾ അവർ കനാന്യരെക്കൊണ്ട് അടിമവേല ചെയ്യിച്ചു. അവരെ അവിടെ നിന്ന് നിശ്ശേഷം തുരത്തിയില്ല. ജോസഫിന്റെ സന്തതികൾ ജോഷ്വായോട് ചോദിച്ചു, കർത്താവിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ ഒരു വലിയ ജനവുമായിരിക്കെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരു വിഹിതം മാത്രം തന്നത്? ജോഷ്വ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു വലിയ ജനതയാണെങ്കിൽ പെരീസ്യരുടെയും റാഫായിമിന്റെയും ദേശങ്ങളിൽ പോയി വനം തെളിച്ച് ഭൂമി സ്വന്തമാക്കുവിൻ. എഫ്രൈമിന്റെ മലമ്പ്രദേശങ്ങൾ നിങ്ങൾക്ക് തീരെ അപര്യാപ്തമാണല്ലോ. അവർ പറഞ്ഞു, മലമ്പ്രദേശങ്ങൾ മതിയാകുകയില്ല. എന്നാൽ സമതലങ്ങളിൽ വസിക്കുന്ന കനാന്യർക്കും ബെത്ത്ഷെയാനിലും ബെത്ത്ഷെയാനിലും അതിന്റെ ഗ്രാമങ്ങളിലും ജെസ്രേൽ താഴ്വരയിലും വസിക്കുന്നവർക്കും ഇരുമ്പ് രഥങ്ങളുണ്ട്. ജോസഫിന്റെ ഗോത്രങ്ങളായ എഫ്രൈമിനോടും മനാസെയോടും ജോഷ്വ പറഞ്ഞു, നിങ്ങൾ വലിയൊരു ജനതയാണ്, ശക്തിയുമുണ്ട്. നിങ്ങൾക്ക് ഒരു ഓഹരി മാത്രം പോരാ. മലമ്പ്രദേശങ്ങൾ മുഴുവൻ നിങ്ങൾക്കിരിക്കട്ടെ. അത് വനമാണെങ്കിലും അതിന്റെ അങ്ങേ അതിർത്തി വരെ തെളിച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കിയെടുക്കാം. കനാന്യർ ശക്തന്മാരും ഇരുമ്പ് രഥങ്ങളുമുള്ളവരും ആണെങ്കിലും നിങ്ങൾക്കവരെ തുരത്തിയോടിക്കാം. കർത്താവിന്റെ വചനം.